ഞാനിന്ന് തയ്യാറാക്കിയിരിക്കുന്നത് ചിക്കൻ കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ട് ഒരു വെറൈറ്റി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്നൊരു ഗ്രേവിയാണ് കേട്ടോ. curry എന്നൊക്കെ പറയാം, തിക്കായിട്ടുള്ളൊരു ഗ്രേവിയാണിത്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കിയിരിക്കുന്നത് എന്നുള്ളത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മൊത്തത്തിൽ കണ്ടു നോക്കണേ. പിന്നെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ലൈക്ക് ബട്ടണും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം കേട്ടോ. ആ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തിട്ട് അതിൽ കാണുന്ന ഓൾ എന്ന ഓപ്ഷൻ തന്നെ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. എന്നാലാണ് ഞാൻ പുതിയ പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് കടക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള പീസുകളാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് ഈ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഒരു കപ്പ് തൈരാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഒരു കപ്പ് എന്ന് പറയുമ്പോൾ ഒരു 3 ടേബിൾ സ്പൂണ് തൈര് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചിക്കന് നമ്മൾ എത്രയാണ് എടുക്കുന്നത് അതിനനുസരിച്ച് തൈര് കൂട്ടും കുറക്കുകയൊക്കെ ചെയ്യാം. പിന്നെ കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോൾ റെസ്റ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് നല്ല രീതിയിൽ നല്ല സോഫ്റ്റായിട്ട് നല്ല ജ്യൂസി ആയിട്ട് ഈ ചിക്കന് നമുക്ക് കഴിക്കുന്ന സമയത്ത് കിട്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നത്. ഇനി അതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി വേറൊരു പാൻ എടുത്തിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ ചിക്കനും മീനൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് വലിയ ജീരകമാണല്ലോ ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു റെസിപ്പിക്ക് ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. പൊട്ടി വരുന്ന സമയത്ത് അതിലേക്ക് 2 ബേ ലീഫും കറുവപ്പട്ടേൻ്റെ ഇലയുണ്ടല്ലോ അത് കേട്ടോ. പിന്നെ 2-3 കഷ്ണം പട്ടയും ഒരു ജാതിപത്രിയും ഏലക്കായ ഗ്രാമ്പു അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കുറച്ച് കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഒരു 3-4 എണ്ണമൊക്കെ മാത്രം ചേർത്ത് കൊടുക്കുക, ഗ്രാമ്പു ഏലക്കായും. പിന്നെ പച്ച മല്ലിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പച്ചമല്ലി 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉണക്കമുളക് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പച്ചമല്ലി ഇല്ലാന്നുണ്ടെങ്കിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അത് നമ്മൾ മസാല വഴറ്റുന്ന സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി മല്ലിപ്പൊടിയാണെങ്കിൽ. അപ്പോൾ ഈ സമയത്ത് മല്ലി ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇതൊന്ന് അത്യാവശ്യം മൂത്ത് വരുന്ന സമയത്ത് അതിലേക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചിയും പിന്നെ ഒരു 7-8 വെളുത്തുള്ളി മാത്രം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയും വലുപ്പത്തിൽ ഞാൻ ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളിതൊന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ അത്യാവശ്യം വലിപ്പമുള്ള സവാള ഇതുപോലെ അങ്ങ് അരിഞ്ഞിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. നമ്മളെ ഉള്ളിയൊക്കെ ഉണ്ടല്ലോ നല്ല രീതിയിൽ വാടി കിട്ടുമൊന്നും വേണ്ട, ജസ്റ്റ് നല്ല രീതിയിലൊന്ന് കുക്കായി കിട്ടിയാൽ മാത്രം മതിയാവും. അപ്പോൾ ഒരു 2-3 മിനിറ്റ് ഇതുപോലെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ടൊന്ന് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ, പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു മിനിറ്റിന് ശേഷം തുറന്ന് നോക്കുന്ന സമയത്ത് ഇതുപോലെ നായി കിട്ടിയിട്ടുണ്ട് കേട്ടോ, സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഒരുപാട് ഗോൾഡൻ ബ്രൗൺ കളറൊന്നും ആവണ്ട, ഈ ഒരു കളറിന് മാത്രം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ടല്ലോ. അപ്പോൾ നമുക്കിതൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് തണുക്കാനായിട്ട് വെക്കാം. തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതൊരു സൈഡിലേക്ക് വെക്കുന്നുണ്ട്.
ഇനി വേറൊരു ബൗളെടുത്തിട്ട് അതിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. തിളച്ച വെള്ളത്തിലേക്ക് ഞാൻ ഒരു തക്കാളിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ തക്കാളി ഒന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, തക്കാളി പ്യൂരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ തിളച്ച വെള്ളം തന്നെ ഒഴിച്ച് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മൾ ഡയറക്റ്റായിട്ട് അടുപ്പത്ത് വെക്കുക. ഗ്യാസിൽ വെച്ചതിന് ശേഷം അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. ഒരു മിനിറ്റൊക്കെ തിളക്കുന്ന സമയത്ത് തക്കാളി നല്ല രീതിയിൽ കുക്കായി കിട്ടിക്കോളും. അപ്പോൾ ഇത് ഞാൻ ഒരു അരമണിക്കൂർ വെക്കുന്നുണ്ട് കേട്ടോ. അരമണിക്കൂറിന് ശേഷമാണ് ഇതുപോലെ നല്ല രീതിയിലൊന്ന് ഇതിൻ്റെ തൊലിയൊക്കെ വിട്ടിട്ട് കണ്ടിട്ടില്ലേ, അപ്പോൾ ഇതുപോലെ ഒന്നായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സമയമില്ലാത്തവരൊക്കെ ആണെങ്കിൽ ഒരു മിനിറ്റൊക്കെ മാത്രം ഇതൊന്ന് ഡയറക്റ്റായിട്ട് നമ്മൾ ഗ്യാസിൽ വെച്ചിട്ട് തിളപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ കറക്റ്റായിട്ട് സെറ്റായിട്ട് കിട്ടിക്കോളും. ഇനി ചൂടാറിയതിന് ശേഷം തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതൊന്നങ്ങ് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. മിക്സീനെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്നങ്ങ് അടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ടൊമാറ്റോ പ്യൂരി തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അതൊരു സൈഡിലേക്ക് വെച്ചിട്ടുണ്ട്. ഈ സമയം കൊണ്ട് നമ്മളെ ഉള്ളിയൊക്കെ വഴറ്റി വെച്ചതൊക്കെ ചൂടാറിയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇത് നല്ല രീതിയിലൊന്നങ്ങ് അരച്ചെടുക്കണം. അപ്പോൾ മിക്സീൻ്റെ ജാറിലേക്ക് മൊത്തം ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കൂടുതൽ വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട, നല്ല രീതിയിലൊന്ന് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരുപാട് ഫൈനായിട്ട് കിട്ടില്ല, തരികളോട് കൂടി തന്നെയാണ് നമുക്കൊന്ന് അരഞ്ഞ് കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു പാകത്തിനായിട്ട് നമുക്ക് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാനൊരു സൈഡിലേക്ക് വെക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ഗ്രേവി തയ്യാറാക്കി എടുക്കാനായിട്ട് തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ബേ ലീഫ് ചെറുതായിട്ട് കൈ കൊണ്ടൊന്ന് പിച്ചിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന മസാല ഉണ്ടല്ലോ, ഉള്ളിയുടെ ഒരു മസാല, അത് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇതിൽ നമ്മൾ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടല്ലോ, ആ വെള്ളം ഒന്ന് വറ്റിയിട്ട് എണ്ണ തെളിയുന്ന പാകം വരെ നമുക്കൊന്നങ്ങ് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ വെള്ളമൊക്കെ വറ്റിയിട്ട് എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ, സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ ചെറിയ ജീരകം പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, പച്ചമല്ലി ഇല്ലാന്നുണ്ടെങ്കിൽ ഈ സമയത്ത് മല്ലിപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ പച്ചമല്ലി ആകുമ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് കൂടുതലുണ്ടാവും. കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക, നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല കേട്ടോ. ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് ടൊമാറ്റോ പ്യൂരി ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് അതും കൂടി നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ തക്കാളിയിലുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ട് നമ്മൾ ഈ ഒരു മസാല തിക്കായിട്ട് വരട്ടെ കേട്ടോ. ആ സമയം വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ഈ സമയത്ത് നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ചിക്കൻ ഉണ്ടല്ലോ, തൈരിൽ ഡിപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് ഈ സമയത്ത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. മസാലയൊക്കെ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ ചിക്കൻ്റെ എല്ലാ ഭാഗത്തേക്കും ഈ മസാലയൊക്കെ ഒന്ന് സെറ്റായി കിട്ടുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഒന്നങ്ങ് ഇതുപോലെ ഒന്നങ്ങ് പ്രസ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നങ്ങ് അടച്ച് വെക്കണം കേട്ടോ. ഒരു 5 മിനിറ്റ് നമ്മളിതുപോലെ ഒന്നങ്ങ് അടച്ച് വെക്കാം. മീഡിയം ഫ്ലെയിമിൽ വെക്കാൻ മറക്കരുത് കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒന്ന് 5 മിനിറ്റിന് ശേഷം തുറന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ സമയത്ത് വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. ചിക്കനിലുള്ള വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് ഇതുപോലെ എണ്ണ ഇങ്ങനെ തെളിഞ്ഞു വരുന്ന സമയമായിട്ടുണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് സെറ്റായിട്ട് കിട്ടിയിട്ടില്ല കേട്ടോ. ചിക്കൻ ഒന്നുകൂടി ഒന്ന് കുക്കായി കിട്ടണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് 5 മിനിറ്റ് കൊണ്ട് എന്തായാലും ചിക്കൻ കുക്കായി കിട്ടില്ലല്ലോ.
അപ്പോൾ ഇനി ഒരു 5 മിനിറ്റിന് ശേഷമാണ് ഞാനിതിലേക്ക് ഗരം മസാലയാണ് ഇട്ട് കൊടുത്തത്. എന്നിട്ട് ഒന്നുകൂടി ഇങ്ങ് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് തിളച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കാം. പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഈ മസാലക്കൊക്കെ ഒരു പച്ച കുത്തുണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് തിളച്ച വെള്ളം തന്നെ ചേർത്ത് കൊടുക്കണമെന്ന് പറയുന്നത്. ഞാനിതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് മിക്സാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് ഉപ്പൊക്കെ ചെക്ക് ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ച് കുറവുണ്ടായിരുന്നു കേട്ടോ. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. അടച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് 10-15 മിനിറ്റ് നേരം നമുക്ക് മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഒരു 15 മിനിറ്റിന് ശേഷം ഞാൻ തുറന്ന് നോക്കിയതാണ് കേട്ടോ. ഇനി ഫൈനലായിട്ട് കുറച്ച് മല്ലിയില കട്ട് ചെയ്തും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു ഗ്രേവിയോട് കൂടി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഞാൻ ഒന്നുകൂടി ഒന്ന് തിക്കാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്നുകൂടി ഒന്ന് വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു ഗ്രേവിയോട് കൂടിയാണ് ഞാൻ ഈ ഒരു curry തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ചപ്പാത്തിൻ്റെ കൂടെയും പൊറോട്ടയുടെ കൂടെ അല്ലെങ്കിൽ ചോറിൻ്റെ ഒക്കെ കൂടെ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന നല്ല കിടിലൻ ടേസ്റ്റുള്ളൊരു ഗ്രേവി തന്നെയാണിത്. ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കാത്തവർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. തീർച്ചയായിട്ടും സ്പൈസിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം കേട്ടോ. പിന്നെ വീഡിയോ നിങ്ങൾ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, thank.